ഹായ് golden tasty കൂട്ടുകാർ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മസാലക്കറി വെക്കുന്ന പെസഹ വ്യാഴമാണ്. നമുക്ക് വേഗം ജോലികളൊക്കെ തീർക്കേണ്ടതുള്ളത് കൊണ്ടിട്ട് ഞാനൊന്ന് ഒരു ഉരുളക്കിഴങ്ങ് വെച്ചൊരു മസാലക്കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ അത് ചെയ്യാൻ പോവാണ്. അതാ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി എടുത്തു, ഒരു അരമുറി തേങ്ങ കൊത്തിയെടുത്തു, ഒരു കതിർപ്പ് കരിയാപ്പില, ഇച്ചിരി വെളുത്തുള്ളി, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി. ഇനി പൊടികളെല്ലാം വേറെ ഞാനിപ്പോൾ തന്നെ ചേർക്കും. അപ്പോൾ ഞാനിന്നാൽ തുടങ്ങാം. ഞാനിത് ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി അതിനകത്തോട്ട് കടുകിട്ടു. ഇനി അതിനകത്തോട്ട് ഞാൻ ഈ മുളക് അല്ല തേങ്ങ, ഉള്ളി ഇവിടെ ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റട്ടെ. ഇനി വഴഞ്ഞ് അതിനകത്തോട്ട് ഞാനിപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി എന്നാന്ന് നോക്കി നോക്കി ഇടുക. മീറ്റ് മസാല ഒരു അര സ്പൂണ് മഞ്ഞൾ ഇത്ര ഇട്ടിട്ടൊന്ന് ഇതാക്കണം. നല്ല മണം വന്നു. ഇനി അതിനകത്തോട്ട് ഞാനത് ചേർക്കുക. എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. കാരണം ഇന്ന് ജോലി കൂടുതലുള്ള ദിവസമായതുകൊണ്ട് എളുപ്പം കറിയൊക്കെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് 2-3 ഉരുളക്കിഴങ്ങ് മുഴുപ്പ് നോക്കി 2-3 ഉരുളക്കിഴങ്ങ് എടുത്തതാണ് ഞാൻ. ഇനി അതിച്ചിരി ഉപ്പ് ചേർക്കട്ടെ. ഉപ്പും ചേർത്തു. ഇനി ഇതൊന്ന് ഇത്തിരി ഒന്ന് വേകണം. അപ്പോൾ അതിന് തീയും കുറച്ച് വെക്കണം. പിന്നെ കുറച്ച് വെള്ളവും ഒഴിക്കണം. വെന്തുടഞ്ഞു പോകരുത്. അങ്ങനെ വേണം ഇത് മസാല കറി ഉണ്ടാക്കാൻ.
ഒരു മുരിങ്ങക്കായ ഒരെണ്ണം അതും ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി മൂടണം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൂടെ മൂടണം, അല്ലെങ്കിൽ അടി വെന്ത് പോകും. അങ്ങനെ അടി മാത്രം വെന്ത് പോകാനായിട്ട് സമ്മതിക്കരുത്, മൊത്തത്തിൽ ഉടഞ്ഞു പോകരുത്. അങ്ങനെ മുരിങ്ങക്കായ ചേർത്ത നല്ല സൂപ്പർ കറി. ഓക്കെ, വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് ഈ മസാലക്കറി. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ടിട്ട് ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്യുക. Okay, bye bye.